മഹാകവി വള്ളത്തോളിൻ്റെ മഗ്ദലനമറിയം എന്ന ഖണ്ഡകാവ്യത്തിലെ എട്ട് വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ശീമോൻ എന്ന ധനാഢ്യൻ്റെ മേടയിൽ വിരുന്നിന് യേശുദേവൻ വരുന്നുണ്ടെന്നറിഞ്ഞ് പാപിനിയായ മറിയം അവിടെ എത്തുന്നു. ക്രിസ്തുദേവൻ്റെ ഉപദേശങ്ങൾ കേട്ട് പാപപ്രവൃത്തികളിൽ നിന്ന് പിന്തിരിഞ്ഞ മറിയം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണ് മാപ്പ് ചോദിക്കാനാണ് എത്തിയിരിക്കുന്നത്. അവളുടെ വിലാപത്തിലെ ചില ഭാഗങ്ങളാണ് ഇന്നത്തെ കവിതാഭാഗം. ലീലയാ കണ്ടു ചിരിപ്പാനായി വഞ്ചകൻ മേലേ വിരിച്ചിട്ട പുൽപ്പരപ്പിൽ മേയാനായി ചെന്നൊരു പെൺമാൻ നിരാലംബയായിതാ വീണുപോയി മുൾക്കുഴിയിൽ. തേൻമൊഴിയാളിതു ചൊന്നതോടൊപ്പമേ തേങ്ങിക്കരഞ്ഞുപോയി തെല്ലുനേരം. അബ്ബാഷ്പവർഷത്തിൽ ഈശന്റെ ഹൃൽസരസ്സുൽപൂർണമായി കൃപാമൃതത്താൽ. കേവലം വിനോദത്തിനു വേണ്ടി വഞ്ചകൻ മുൾക്കുഴിക്കു മീതെ വിരിച്ചിട്ട പുൽപ്പരപ്പിൽ മേയാനായി പോയി ആ കുഴിയിൽ പതിച്ച പെൺമാനാണു ഞാൻ. ഭഗവാനെ, എൻ്റെ പാപങ്ങൾ പൊറുത്ത് എന്നെ നിന്റെ തൃക്കാക്കൽ നിർത്തേണമേ. തേങ്ങിക്കരഞ്ഞുകൊണ്ടാണ് അവൾ ഈ അപേക്ഷ പറഞ്ഞത്. അവളുടെ കണ്ണീർ പ്രവാഹത്തിൽ ഭഗവാന്റെ ഹൃദയം കൃപാർദ്രമായി. അവളുടെ തെറ്റുകൾ അദ്ദേഹം പൊറുത്തു എന്ന് സാരം. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ലീലയാ കണ്ടു ചിരിപ്പാനായി വഞ്ചകൻ മേലെ വിരിച്ചിട്ട പുൽപ്പരപ്പിൽ മേയാനായി ചെന്നോരു പെൺമാൻ നിരാലംബയായി താ വീണുപോയി മുൾക്കുഴിയിൽ. തേൻമൊഴിയാളിതു ചൊന്നതോടൊപ്പമേ തേങ്ങിക്കരഞ്ഞുപോയി തെല്ലു നേരം. അബ്ബാഷ്പവർഷത്തിലീശന്റെ ഹൃത്സരസുൽപൂർണമായി കൃപാമൃതത്താൽ.